പാലക്കാട് മുനിസിപ്പൽ ബസ്റ്റാന്റ് സ്വപ്ന സാക്ഷാൽക്കാരം നടക്കുമോ? പാലക്കാട്: പാലക്കാടൻ ജനതയുടെ ചിരകാല സ്വപ്നമായ മുനിസിപ്പൽ ബസ്റ്റാന്റ് ഉടൻ സാക്ഷാൽക്കാരം നടക്കുമോ? ഇത് ചോദിക്കുന്നത് പാലക്കാട്ടെ ജനങ്ങളാണ്. ബസ്റ്റാന്റ് പൊളിച്ചു മാറ്റി വർഷങ്ങൾ കഴിഞ്ഞ് ഏറെ പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ പണി നടന്നെങ്കിലും പൂർണ്ണമാകാതെ ഇപ്പോഴും നോക്കുകുത്തിയായി നിൽക്കുന്നു. പൊന്തക്കാടുകൾ വളർന്നും രാത്രിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയ ഈ പണി തീരാത്ത ബസ് സ്റ്റാൻഡിന് എന്നാണ് ഒരു ശാപമോക്ഷം ഉണ്ടാവുക എന്നാണ് യാത്രക്കാരും പ്രദേശത്തെ കച്ചവടക്കാരും പറയുന്നത്. ബസ് സ്റ്റാൻഡ് പൊളിച്ചു മാറ്റിയതിനു ശേഷം യാത്രക്കാരില്ലാത്തതിനാൽ കച്ചവടമില്ലാതെ നഷ്ടം സഹിക്കാനാവാതെ പല വ്യാപാരികളും അടച്ചുപൂട്ടി. യാത്രക്കാർ ദുരിതയാത്ര ഇപ്പോഴും തുടരുന്നു. എത്രയും വേഗം സ്റ്റാൻഡിന്റെ പണി പൂർത്തിയാക്കി യാത്രാ സൗകര്യം ഒരുക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു. പണിതീരാത്ത ഈ ബസ് സ്റ്റാൻഡിൽ ഭിക്ഷക്കാരുടെ ഉറക്ക കേന്ദ്രവും സാമൂഹ്യ വിരുദ്ധരുടെ താവളവുമായി മാറിയിരിക്കുകയാണ്. നിറഞ്ഞ പന്തക്കാടുകളിലൂടെ ഇഴജന്തുക്കൾ പകലില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും ചില സമയങ്ങളിൽ നമുക്ക് കാണാം. മാത്രമല്ല, പലരും ഇതിന്റെ സൈഡിലാണ് മൂത്രമൊഴിക്കുന്നത് പോലും.